For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. കന്നുകാലികളെ കശാപ്പിനായി വിൽക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാപനം വന്നത് കഴിഞ്ഞ ദിവസമാണ്. ഇതിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇതിനിടയിൽ ഇന്നിതാ രാജസ്ഥാൻ ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്, എന്തുകൊണ്ട് പശുവിനെ നമ്മുടെ ദേശീയ മൃഗമാക്കിക്കൂടാ എന്ന്. അതായത് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ മനുഷ്യനേക്കാൾ വില പശുവിനാണെന്ന തരത്തിലാണ് പല റിപ്പോർട്ടുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വാർത്തയാണ് bhopal ഇൽ നിന്നും റിപ്പോർട്ട് ചെയ്തത്. മോർച്ചറിയിൽ സ്ഥലമില്ലാത്തത് കാരണം പതിനാലുകാരിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തത് ആളുകൾ കാണെ പരസ്യമായിട്ട്. ഈ ദുരന്തത്തിന് കാരണം ചോദിച്ചപ്പോഴാണ് വിവാദമായ സംഭവം പുറം ലോകം അറിയുന്നത്. മോർച്ചറിയിൽ പശുവിന്റെ മൃതദേഹം ഉള്ളതുകൊണ്ടാണ് പെൺകുട്ടിയുടെ മൃതദേഹം പരസ്യമായി പോസ്റ്റ്മോർട്ടം ചെയ്തതെന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ട്. മധ്യപ്രദേശിലെ ഗാദർവാര നഗരത്തിലാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. ആരതി ദുബെ എന്ന പെൺകുട്ടിയുടെ മൃതദേഹമാണ് തുറന്ന സ്ഥലത്ത് വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തത്. ഡോക്ടർ തന്നെ ഇക്കാര്യം പരസ്യപ്പെടുത്തുകയായിരുന്നു. എന്തായാലും സംഭവത്തിൽ ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. സംഭവത്തിൽ ഡോക്ടർ നൽകുന്ന വിശദീകരണം ഇങ്ങനെയാണ്. മോർച്ചറിയുടെ കൊളുത്ത് കേടായിരുന്നു, അതുകൊണ്ട് തന്നെ പശുവിന്റെ ജഡം ചീഞ്ഞ് മണം പുറത്തേക്ക് വന്നിരുന്നു. മോർച്ചറിയുടെ വാതിൽ തുറന്നാൽ പരിസരത്തൊന്നും നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നുവെന്നും ഡോക്ടർ പറയുന്നു. നാല് ദിവസമായി പശുവിന്റെ ജഡം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അത് നീക്കാൻ ആശുപത്രി ജീവനക്കാർ തയ്യാറായിരുന്നില്ല. എന്തായാലും സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗോവധം നിരോധിച്ചിട്ടുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. bjp ഭരിക്കുന്ന സംസ്ഥാനത്ത് ഗോവധത്തിന്റെ പേരിൽ നിരവധി അക്രമങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പശുവിന്റെ ജഡം പുറത്തേക്ക് കൊണ്ടുപോയാൽ ആക്രമിക്കപ്പെടുമോ എന്ന പേടി കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആശുപത്രി ജീവനക്കാർ ജഡം മോർച്ചറിയിൽ നിന്നും നീക്കം ചെയ്യാൻ തയ്യാറാകാതിരുന്നത്. ഈ റിപ്പോർട്ടിനോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.